AFC Asian കപ്പിൽ മൂന്നും തോറ്റ് തല താഴ്ത്തിയിരിക്കുകയാണ് indian football team. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ ഒരു വിജയം പോലുമില്ലാതെയാണ് സുനിൽ ഛേത്രിയും സംഘവും നാട്ടിലേക്ക് മടങ്ങുന്നത്. 3 മത്സരങ്ങളിൽ നിന്നും 6 ഗോൾ വഴങ്ങിയ ഇന്ത്യക്ക് ഒരു ഗോൾ പോലും നേടാൻ കഴിഞ്ഞില്ല എന്നതാണ് ഏറെ സങ്കടകരം. AFC Asian കപ്പിലെ കഴിഞ്ഞ 3 എഡിഷനുകളുടെ പ്രകടനം എടുത്തു നോക്കിയാൽ നിലവിലേത് പരിതാപകരം എന്നു തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. ഗോളടിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് അതിൽ എടുത്തു പറയേണ്ടത്. 2011-ൽ 3 ഗോളുകളും 2019-ൽ 4 ഗോളുകളും ഇന്ത്യ നേടിയിടത്ത് നിന്നാണ് ഇങ്ങനെയൊരു തളർച്ച. ഇതിൽ 2019-ൽ ഇന്ത്യക്ക് ഒരു മത്സരം വിജയിക്കാനായിരുന്നു. ഏഷ്യൻ കപ്പിലെ ദയനീയ പ്രകടനം fifa റാങ്കിങ്ങിലും ഇന്ത്യയെ കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പായി. ഒരു പോയിന്റ് പോലും നേടാൻ കഴിയാതെ പുറത്തായപ്പോൾ fifa റാങ്കിങ്ങിൽ ഇന്ത്യ 117-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുമെന്നാണ് വിവരം. ജനുവരിയിലെ ഔദ്യോഗിക റാങ്കിംഗ് fifa ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെയാവാനാണ് സാധ്യത. 2017-ന് ശേഷമുള്ള ഇന്ത്യയുടെ ഏറ്റവും താഴ്ന്ന fifa ranking ആവും ഇത്. ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ 102-ാം റാങ്കിലായിരുന്നു. ഇവിടെ നിന്നാണ് ഇന്ത്യ വീഴുന്നത്. 2026 ലോകകപ്പ് യോഗ്യതയിലേക്ക് പ്രതീക്ഷയോടെ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ മൂർധാവിനേറ്റ അടികൂടിയായി ഏഷ്യാ കപ്പിലേത്. ആസ്ട്രേലിയക്കെതിരായ ആദ്യ പകുതിയിൽ പ്രതീക്ഷ നൽകുന്ന പ്രകടനത്തോടെയാണ് ഇന്ത്യ യാത്ര ആരംഭിച്ചത്. എന്നാൽ 2-0-നേറ്റ തോൽവിയിൽ ശുഭാപ്തി വിശ്വാസം പെട്ടെന്ന് മങ്ങി. ഉസ്ബെക്കിസ്ഥാനോട് 3-0-നും സിറിയയോട് 1-0-നും പരാജയപ്പെട്ട് ഇന്ത്യ ഏഷ്യൻ കപ്പ് ക്യാമ്പയിൻ അവസാനിപ്പിച്ചു. സമീപകാല മികച്ച പ്രകടനങ്ങളിൽ പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും ഇവ്വിധം തകർന്നത് ആരാധകരെ ഒന്നാകെ ഞെട്ടിച്ചു. ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഇതോടെ ഉയർന്നിട്ടുണ്ട്. പരിശീലകൻ ഇഗോർ സ്റ്റിമാക്കിനെതിരെയും ആരാധകർ തിരിഞ്ഞുകഴിഞ്ഞു. ഏഷ്യൻ കപ്പിൽ ടീം ഇന്ത്യക്ക് നിലവാരം പുലർത്താനായില്ലെന്നും മാപ്പ് പറയുന്നതായും സ്റ്റിമാക്ക് പറഞ്ഞെങ്കിലും ആരാധകർ അടങ്ങിയിട്ടില്ല. പരിശീലകനെ പുറത്താക്കണമെന്ന തരത്തിൽ എക്സിൽ ഹാഷ്ടാഗുകൾ നിറഞ്ഞിരുന്നതെങ്കിലും ആ വഴിക്കുള്ള നീക്കങ്ങളൊന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അഫ്ഗാനിസ്ഥാനെതിരെ നിർണായക ലോകകപ്പ് യോഗ്യതാ മത്സരം അടുത്തിരിക്കെയാണ് ഇന്ത്യൻ ടീമിന്റെ മോശം പ്രകടനം. ഇനി എങ്ങനെയൊക്കെയാകും എന്ന് നോക്കുകയാണ് football പ്രേമികൾ.